കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും Aaru FUGGi YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഈ ബൈക്കിൻ്റെ ബാറ്ററി തീർന്ന് കിടക്കുവാണ്. നമ്മൾ സെൽഫ് അടിച്ച് സ്റ്റാർട്ടാക്കാമെന്ന് വിചാരിച്ചാൽ സ്റ്റാർട്ടാകത്തില്ല. അപ്പോൾ ഞാൻ എങ്ങനെയാണ് സ്റ്റാർട്ടാക്കാൻ പോകുന്നതെന്ന് നിങ്ങൾ കണ്ടോ. ഇവിടെ ആയിട്ട് ഇത് തുറക്കണം. ഇത് തുറന്നതിന് ശേഷം നമ്മൾ താക്കോലിട്ട് വെച്ചതിന് ശേഷം ഇത് ഇതിൻ്റെ സ്റ്റാർട്ടറിൻ്റെ ഇടയ്ക്കായിട്ട് ഈ നമ്മളുടെ കത്രിക എന്തെങ്കിലും ഇരുമ്പിൻ്റെ സാധനം ഇങ്ങനെ കാണിക്കണം. കേസ് ഒട്ടും ഒട്ടും ചാർജ് ഇല്ലാതെ നിൽക്കുമെന്ന് തോന്നുന്നു. സാധാരണ ഇങ്ങനെ നമ്മൾ ബാറ്ററി ചാർജ് ചെയ്ത് ഫുൾ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ചാർജ് ചെയ്യണം. പക്ഷേ ഇത് കംപ്ലീറ്റ് ചാർജ് ഇറങ്ങിയിരിക്കുകയെന്ന് തോന്നുന്നു. പിന്നെ പെട്രോളും കുറവാണ്. ഗേസ്, ഒട്ടും ചാർജ് ഇല്ലെന്നാ തോന്നുന്നു.
ഗൈസ് ഒട്ടും സ്റ്റാർട്ടാക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ കുറേ ദിവസമായിട്ട് ചാർജ് ഫുൾ ഇറങ്ങി നിൽക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു. നമ്മളെത്ര തന്നെ സ്റ്റാർട്ടാക്കാൻ നോക്കിയിട്ടും വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. ഇപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഇത് Pulsar two twenty review ആയിരുന്നു. നമുക്ക് അതിനെക്കുറിച്ച് കാര്യമായിട്ട് പറയാൻ പറ്റിയില്ല. ഈ സ്റ്റാർട്ടാക്കാന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഇതുകൊണ്ട് നോക്കിയത്. പക്ഷെ എന്നിട്ടൊന്നും വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. ഇനിയിപ്പം വർക്ക്ഷോപ്പിൽ കൊടുത്തേ സ്റ്റാർട്ടാക്കാനൊക്കെ ഉള്ളെന്ന് തോന്നുന്നു. സാധാരണ ചാർജ് ഫുൾ ഇറങ്ങി പോകുമ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെയായിരുന്നു സ്റ്റാർട്ടാക്കുന്നത്. ഇതിപ്പോൾ ബൈക്കിനകത്ത് ഒട്ടും ചാർജും ഇല്ല, അതുപോലെ പെട്രോളും ഇല്ല. പെട്രോളും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ്. പെട്രോൾ ഉണ്ടാവും നോക്കാം. പെട്രോളുണ്ട്, എന്നിട്ടും വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. കാരണം എന്താന്ന് പിടി കിട്ടുന്നില്ല, ഒട്ടും മനസ്സിലാവുന്നില്ല. ഒന്നുകൂടെ ലാസ്റ്റായിട്ടൊരു ശ്രമം നടത്തി നോക്കാം. ഒരു രക്ഷയില്ല. ഞാൻ മാക്സിമം സ്റ്റാർട്ടാക്കാൻ വേണ്ടി നോക്കി, പക്ഷെ പറ്റുന്നില്ല. നിങ്ങളുടെ ബൈക്കും ഇതുപോലുള്ള അവസ്ഥയിൽ സ്റ്റാർട്ടായിരിക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ ഇങ്ങനെ ബാറ്ററിയിൽ കണക്ട് ചെയ്ത് ഇത് നോക്കി നോക്കിയാൽ മതി, അപ്പോൾ സ്റ്റാർട്ടാവും. പക്ഷേ ഇത് ചാർജ് കംപ്ലീറ്റ് ഇറങ്ങിപ്പോയത് കൊണ്ടാണ് സ്റ്റാർട്ടാകാത്തത്. നമ്മൾ മാക്സിമം സ്റ്റാർട്ടാക്കാൻ വേണ്ടി നോക്കി, പക്ഷെ നടക്കുന്നില്ല. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. ഇതാണ് നമ്മുടെ ടു ട്വൻറ്റിയുടെ ബൈക്ക്. പിന്നെ ആളൊരു പുലിയാണ്, എന്ത് പറ്റിയെന്നറിയത്തില്ല. ഇപ്പോൾ അവനാകെ ഡൗൺ ആയിട്ടോ.
നമ്മൾ സാധാരണ ബാറ്ററി തീർന്ന് ചാർജ് തീരാറാകുമ്പോഴത്തേക്ക് ഇങ്ങനെയായിരുന്നു സ്റ്റാർട്ടാക്കുന്നത്. പക്ഷേ ഇന്ന് സ്റ്റാർട്ടാക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ല, എന്താണെന്ന് അറിയത്തില്ല. അപ്പം ഇനി എന്തായാലും വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കാണിക്കേണ്ടി വരും. ഞാൻ ആകുന്ന ശ്രമിച്ച് നോക്കി സ്റ്റാർട്ടാക്കാൻ വേണ്ടിയിട്ട്, പക്ഷേ നടക്കുന്നില്ല. ഞാൻ വിചാരിച്ചത് നിങ്ങളെ കാണിക്കാൻ നേരം ഇങ്ങനെ സ്റ്റാർട്ടാക്കാൻ പറ്റുമെന്നായിരുന്നു. പക്ഷേ സ്റ്റാർട്ടായില്ല. അതുകൊണ്ട് സ്റ്റാർട്ടാക്കി ഇപ്പം കാണിക്കാൻ പറ്റത്തില്ല. അടുത്ത വീഡിയോയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കാണിക്കുന്നൊരു വീഡിയോ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.